ഹലോ ഗൈസ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel New Gen. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ കോഡ് വയർ എങ്ങനെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ സിക്സ് എം എമ്മിൻ്റെ പി വി സി ഓപ്പൺ ബോക്സാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് സോക്കറ്റും രണ്ട് സ്വിച്ചും യൂസ് ചെയ്യാൻ പറ്റുന്ന ബോക്സാണ്. ഇത് നല്ല ക്വാളിറ്റി സാധനമാണ്, മില്യൻ്റെയാണ്. കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ലുക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ കോർ വയറാണ് വേണ്ടത്. അത് നല്ല കോപ്പറിൻ്റെ തന്നെ നല്ല മെറ്റീരിയലായിട്ട് അടിപൊളിയുള്ള സാധനമാണ്. വൺ പോയിൻറ്റ് ഫൈവിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അഞ്ച് മീറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലൊരു ഇൻസുലേഷൻ ടേപ്പ്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രൂ ഡ്രൈവർ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റർ, വയർ സ്റ്റിപ്പർ. ഇത് സിക്സ് ആമ്പിയറിൻ്റെ യൂണിവേഴ്സൽ സോക്കറ്റാണ്. അത് രണ്ടെണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മില്യൻ്റെ നല്ല ക്വാളിറ്റി സാധനമാണ്. അതുപോലെ സിക്സ് ആമ്പിയറിൻ്റെ ത്രീ പിൻ ടോപ്പാണിത്. ഇരുപത് ആമ്പിയറിൻ്റെ സ്വിച്ചാണ്, എൽ ഇ ഡി ടൈപ്പാണ്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ നമുക്ക് ടോട്ടൽ എക്സ്പെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരായിരം രൂപയ്ക്കകത്തുള്ള ചിലവ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ ഇത്രയും സാധനങ്ങൾക്ക്. ഈ സ്വിച്ചിനൊക്കെ ഒരു വർഷം വാറൻ്റി ഉള്ള സ്വിച്ചാണ്. അപ്പോൾ നമ്മളൊരു ലോക്കൽ എക്സ്റ്റൻഷൻ കോഡ് വയർ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു അറുന്നൂറ് രൂപയെങ്കിലും കൊടുക്കണം. അത് പിന്നെ കംപ്ലൈൻറ്റുമാണ്. അപ്പോൾ കുറച്ച് നാൾ ഒരു മാസത്തിനകത്ത് വെച്ച് അത് ഷോർട്ടായി, അതിൻ്റെ വയറൊന്നും ക്വാളിറ്റി ഇല്ല, പ്ലാസ്റ്റിക് വയറും പ്ലാസ്റ്റിക് സാധനങ്ങളാണ്. ഇത് നല്ല മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള സാധനം, അതാണ് ഇത്ര റേറ്റ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റിൽ തന്നെ നമ്മൾ വയറെടുക്കുക. ഈ സ്റ്റിപ്പർ ഇങ്ങനെ എടുത്തിട്ട് വയറിനിപ്പോൾ ഇത്രയും നീളം മതി, അതനുസരിച്ച് നമുക്ക് സ്റ്റിപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് വട്ടം കട്ട് ചെയ്ത് പതുക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ സ്ലീവ് അങ്ങനെ പോകുന്നതായിരിക്കും. ഒരു ചെറിയൊരു പൗഡറൊക്കെ ഉണ്ട്, വയറ് ഹീറ്റപ്പ് ആവാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പൗഡറാണിത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് എർത്ത് വയറിനാണ്. ഇത് നമ്മൾ റെഡ് കളറ് യൂസ് ചെയ്യുന്നത് ഫേസിനും ബ്ലാക്ക് കളറ് യൂസ് ചെയ്യുന്നത് ന്യൂട്രലുമാണ്. വയർ എപ്പോഴും നമുക്ക് സ്ലീവ് കളയേണ്ടത് സ്റ്റിപ്പർ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇതാക്കിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ വയറ് മുറിയാതെ സ്ലീവ് പോകും. ഇത് ഓർത്തോണം, റെഡ് കളർ ഫേസിനാണ്, ഗ്രീൻ കളറ് എർത്തിനുമാണ്. ഓക്കെ, ഇതുപോലെ നല്ല ക്വാളിറ്റി വയറാണ് കേട്ടോ, ലോക്കലല്ല. ഇത് ഒരു മീറ്റർ വന്നിട്ട് നമുക്കൊരു അറുപത് രൂപ ആവുന്ന വയറാണിത്, ഒരു മീറ്റർ. അങ്ങനെ നമ്മൾ സിക്സ് എം എമ്മിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇതിനകത്ത് ഇത് മുറുക്കാൻ വേണ്ടി രണ്ട് നാല് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ആ സ്ക്രൂ കാണാതിരിക്കാൻ വേണ്ടി നാല് അടപ്പുമുണ്ട്.
അവിടെ അപ്പോൾ നമുക്ക് ഇതെങ്ങനെ വേണമെങ്കിലും വയർ നമുക്ക് ഇതിലേ വേണമെങ്കിലും എടുക്കാം, ഇതിലേ വേണമെങ്കിലും എടുക്കാം, ഇതിലേ വേണമെങ്കിലും വയർ നമുക്ക് എടുക്കാം. നമുക്ക് തടി മുനയനുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കിഴുത്തിയാവുന്നതായിരിക്കും. അല്ലെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് നമുക്ക് ഇരിക്കാം. ഓൾറെഡി ബോക്സിനകത്തൊരു ഹോളിന് വേണ്ടിയുള്ളൊരു കമ്പനി ഇത് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുവഴി എടുക്കാം. ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക, എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാവുന്നതായിരിക്കും. ഒരു സൈഡ് ഇച്ചിരി പാടാണ്, നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇച്ചിരി പാട്. കട്ടർ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സാധാ ലോക്കൽ ബോക്സൊക്കെ ആണെങ്കിൽ ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കിഴിഞ്ഞ് താഴോട്ട് പോകുന്നതായിരിക്കും. ഇത് ഇച്ചിരി നല്ല കട്ടിയുള്ളതാണ്, അതുകൊണ്ടാണ് ഇച്ചിരി പാട്. സ്ക്രൂ ഡ്രൈവർ മൈനസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതേപോലെ ഹോളായിട്ടുണ്ട്. നമുക്ക് അതുവഴി വയറെടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഇതുവഴി വയറ് കയറ്റുക, നമ്മൾ ആവശ്യത്തിനുള്ള വയറ് ഇങ്ങനെ ഇടുക. പിന്നെ നമ്മൾ എടുക്കുന്നത് സിക്സ് ആമ്പിയറിൻ്റെ സോക്കറ്റാണ്. ഇതിനൊരു നൂറ്റി മുപ്പത് രൂപ അടുത്ത് വില വരും. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഈ മില്യൺ എന്നുള്ളതാണ് താഴെ. അപ്പം നേരെ ഇത് ലോക്ക് ടൈപ്പാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ആദ്യം ഒരെണ്ണം ഫിറ്റ് ചെയ്യാം. ഒരെണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ പൊട്ടിക്കുക. ഈ യൂണിവേഴ്സിൻ്റെ പ്രയോജനമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന തേപ്പ് പെട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ രണ്ടിന് പ്രത്യേകത. ഈ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇരുപത് ആമ്പിയറിൻ്റെ L E D type switch പൊട്ടിക്കുകയാണ്. എപ്പോഴും ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കണം ഫിറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ചിഹ്നം നോക്കി. അപ്പോൾ അതും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് പൊട്ടിച്ചിട്ട് അതും ഫിറ്റ് ചെയ്യുമ്പോൾ ഈ എംബ്ലം നോക്കണം, ചിഹ്നം. അപ്പം ഇങ്ങനെ ഇരിക്കും. നല്ല ലുക്കാണ്, നല്ല സൂപ്പർ സാധനമാണിത്, ലോക്കലല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സോക്കറ്റിൻ്റെ മുകളിലായിട്ടാണ് എർത്ത് വരുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലാണ് ഫേസ് വരുന്നത്, സ്വിച്ചിൻ്റെ ഔട്ടിൽ നിന്ന് വരുന്നുള്ള ഫേസും. അതുപോലെ ന്യൂട്രൽ ലെഫ്റ്റ് സൈഡിലുമായിരിക്കും. അതുപോലെ സ്വിച്ചിൻ്റെ അടിയിൽ ആണ് നമ്മൾ മെയിൻ ഫേസ് കൊടുക്കുന്നത്. അതും ശ്രദ്ധിച്ചോണം. ഫേസും ന്യൂട്രലും കൂട്ടിമുട്ടാനേ പാടില്ല, ഷോർട്ടാവും. ലൂപ്പ് ചെയ്യുമ്പം ഈ ഫേസിൽ നിന്ന് ഇവിടെ ഫേസ് കൊടുക്കുക സ്വിച്ച്. ഈ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യണം, ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യണം, ആ രീതിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കൊടുക്കാം. ആദ്യമേ ഫേസ് കൊടുക്കാം. അതിനുവേണ്ടി ഈ സ്ക്രൂ ലൂസ് ചെയ്യാണ് ടെസ്റ്റർ വെച്ചിട്ട്. സ്വിച്ചിലാണ് മെയിൻ ഫേസ് കൊടുക്കേണ്ടത്, താഴെയാണ്, അത് നമുക്ക് കൊടുക്കാം. ഫേസിന് എടുത്തേക്കുന്നത് ഈ വയറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വയറിന് കൂടി ആവശ്യമുണ്ട് ലൂപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വയർ കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി ലൂപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ സ്ലീവ് കളയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ സ്ലീവ് വരും. അല്ലാത്ത വശം വയറ് കട്ടായി പോകുന്നതായിരിക്കും. ഇങ്ങനെ രണ്ടും കൂടി ലൂപ്പ് ചെയ്യുക, ഇതിലോട്ട് കയറ്റി കൊടുക്കുക, ഫുള്ള് കയറ്റി വയ്ക്കുക, ടൈറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഫിറ്റായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡും അതേപോലെ ഒന്ന് ഇതാക്കണം. ക്വാളിറ്റി വയറാണ്, അതാണ് ഇങ്ങനെ ഇതാവാത്തത്. ഇതിൻ്റെ ഫേസ് വയർ എടുക്കുക. ഇത് മെയിൻ ഫേസാണ്, എപ്പോഴും സ്വിച്ചിൻ്റെ അടിയിലാണ് മെയിൻ ഫേസ് കൊടുക്കാവൂ. എന്നിട്ട് മറ്റേ സ്വിച്ചിൻ്റെ ഇത് ഇങ്ങനെ ലൂസ് ചെയ്യുക, സ്വിച്ചിൻ്റെ അടിയിലോട്ട് വയ്ക്കുക, ടൈറ്റ് ചെയ്യുക. നല്ല ടൈറ്റ് ചെയ്യണം, ലൂസ് കണക്ഷൻ ആവാനേ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ എർത്താണ് കൊടുക്കേണ്ടത്. അടുത്തത് പച്ചയാണ് നമ്മളെപ്പോഴും എർത്ത് കൊടുക്കേണ്ടത്. ഇതിങ്ങനെ അങ്ങോട്ട് രണ്ടും കൂടെ ജോയിൻ ചെയ്യുക. എർത്തിൻ്റെ അടുത്ത സ്ക്രൂ ഊരുക.
എർത്ത് വയർ കൊടുക്കുക, നല്ല ടൈറ്റ് ചെയ്യണം. എന്നിട്ട് ഇവിടെ അതേപോലെ കൊടുക്കുക ഇപ്പുറത്തെ സൈഡിലെ സോക്കറ്റിൽ. നമ്മളെപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല പവറുള്ള സാധനങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്ത് വെളിയിൽ നിന്ന് സെപ്പറേറ്റ് എക്സ്റ്റൻഷൻ കോഡ് വയർ മേടിച്ച് കഴിഞ്ഞാൽ വലിയ പവറൊന്നും കിട്ടത്തില്ല. നേരെ അങ്ങോട്ട് കയറ്റി ഈ എർത്ത് വയറും കൊടുക്കുക. ഓക്കെ, കട്ട് ചെയ്ത് ഇച്ചിരി വയറ് നീളം കൂട്ടണം. വയറേ നീളം ഇച്ചിരി കൂടെ വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത ന്യൂട്രലാണ് കൊടുക്കാൻ പോകുന്നത്. ന്യൂട്രലിന് എപ്പോഴും ബ്ലാക്ക് വയറായിരിക്കും, അത് നോക്കിക്കോണം. അപ്പോൾ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് ന്യൂട്രൽ വരുന്നത്. അപ്പോൾ ഈ സ്വിച്ച് എന്നതിന് വരുന്ന ഒരു വയറെടുത്തിട്ട് ന്യൂട്രലിലോട്ട് കൊടുക്കണം. ഇത് സ്ലീവ് കളയുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് കട്ടായി പോകുന്ന വയറാണ്. ഇങ്ങനെ അങ്ങോട്ട് നല്ല പിരിച്ചങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ന്യൂട്രലിൻ്റെ നട്ട് ലൂസ് ചെയ്യുക. എന്നിട്ട് അതിനകത്തോട്ട് കയറ്റി കൊടുക്കുക. അപ്പം നല്ല ടൈറ്റ് ചെയ്യണം, ലൂസ് കണക്ഷൻ ആവാനേ പാടില്ല. അടിപൊളിയായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ആ സെക്ഷനിലായി. അടുത്ത സെക്ഷനിൽ ആ സ്വിച്ചിന് നിന്ന് ഒരു വയറെടുക്കുക. അത് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് പതുക്കെ സ്ലീവ് കളയാവൂ, ഇല്ല എങ്കിൽ വയർ ഉൾപ്പെടെ കട്ടായി പോവും. ഇപ്പുറത്തെ സൈഡിലെ കറുത്ത വയറാണ് ന്യൂട്രലിന്, അതെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി അങ്ങോട്ട് ജോയിൻറ്റ് ചെയ്യുക. നല്ല പിരിച്ചങ്ങോട്ട് കൊടുക്കുക. പ്ലെയർ കൊണ്ടും പിരിക്കാം, നമ്മൾ പിന്നെ കൈ കൊണ്ട് പിരിച്ച് പിരിച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കയ്യിലൊക്കെ വന്ന് കൊണ്ട് കയറും ഇതിൻ്റെയൊക്കെ കോപ്പറിൻ്റെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ അങ്ങോട്ട് ലൂസാക്കിയിട്ട് എപ്പോഴും ഓർത്തോണം, ലെഫ്റ്റ് സൈഡിലാണ് സോക്കറ്റിൻ്റെ ന്യൂട്രൽ. അതുപോലെ ടൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ സ്പാർക്കിങ് വരും. അങ്ങനെ നമ്മൾ ന്യൂട്രൽ ആ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്, ഇത് മെയിൻ അവിടുന്ന് വരുന്ന ഇതിനകത്തോട്ട് ഇപ്പുറത്ത് നിന്ന് ലൂപ്പ് ചെയ്ത് വേണം കൊടുക്കാൻ. അത് നമ്മൾ കൊടുത്തില്ല, അത് കൊടുക്കണം.
ഇത് നമ്മൾ ത്രീ പിൻ ടോപ്പിൽ നിന്ന് വരുന്നതും ഇത് അപ്പുറത്തെ സോക്കറ്റിൽ നിന്ന് വരുന്ന ന്യൂട്രലുമാണ്. എന്നാൽ മാത്രമേ വർക്കാവത്തുള്ളൂ. രണ്ടും കൂടെ ചേർത്ത് വേണം കൊടുക്കാൻ. ഇതാണ് മെയിൻ ആക്കിയേക്കുന്ന ന്യൂട്രൽ. ഇച്ചിരി ഹാർഡായിരിക്കും വയർ, ഇത്രയും കൂടെ ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇച്ചിരി നല്ല ഹാർഡാണ്, ഫുള്ള് കയറത്തില്ല, ഇച്ചിരി പാടാണ് കയറാൻ. നല്ല പ്രസ് ചെയ്ത് കയറ്റണം. അപ്പം അങ്ങനെ കയറിയിരിക്കുകയാണ്. നല്ല ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം മുറുക്കാൻ. നല്ല അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് നല്ല സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കണം വരുന്നുണ്ടോ എന്ന്. ഇത്രയും വയറായതുകൊണ്ടാണ്. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസാണ്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ നമുക്കത് വർക്ക് ചെയ്യണം, അതിനുള്ള ഫേസാണ്. അതിന് വേറെ സെപ്പറേറ്റ് വയറെടുത്തിട്ട് വൺ പോയിൻറ്റ് ഫൈവിൻ്റെ വി ഗാർഡിൻ്റെ വയറാണ്. ഇതേപോലെ സ്ലീവ് കളയുക, ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കുക. വീണ്ടും വേണമെങ്കിൽ ഒരു മടക്ക് മടക്കാം. എന്നിട്ട് എപ്പോഴും ഫേസ് റൈറ്റ് സൈഡിലായിരിക്കും സോക്കറ്റിൻ്റെ, അത് ശ്രദ്ധിക്കണം. നമുക്ക് തിരിച്ച് വേണം കൊടുക്കുക, അങ്ങനെ കൊടുക്കേണ്ട നല്ലതല്ല, എപ്പോഴും വലത് സൈഡിൽ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. എന്നിട്ട് സ്ക്രൂ അങ്ങോട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെക്കണം. എപ്പോഴും മുറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടൈറ്റ് ചെയ്യണം. ആവശ്യത്തിന് വയറ് സ്വിച്ചിൻ്റെ മുകളിലോട്ടാണ് എപ്പോഴും പോകേണ്ടത്. സ്വിച്ച് ഓൺ ആക്കുമ്പോഴുള്ള സപ്ലൈക്ക് വേണ്ടി കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ലീവ് കളയുക. പിന്നെ ഈ സ്വിച്ചിൻ്റെ വേണ്ടി നമ്മളിപ്പം വേണമെങ്കിൽ നമുക്കിത് സ്വിച്ച് ഓണാക്കാതെ തന്നെ കത്തണമെങ്കിൽ ഈ മെയിൻ ഫേസിൽ സ്വിച്ചിൻ്റെ അടിയിൽ ഈ ഫേ സ്വിച്ചിൻ്റെ തന്നെ വയറെടുത്ത് മെയിൻ ഫേസിൽ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും കത്തിക്കിടക്കും. നമുക്കതെല്ലാം സ്വിച്ച് ഓണാക്കുമ്പം കത്തിയാൽ മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലിൻ്റെ ഈ സോക്കറ്റിൻ്റെ റൈറ്റ് സൈഡിലെ ഫേസിൽ കൊടുക്കുന്നതിൽ നിന്നും വരുന്നതിലോട്ട് സ്വിച്ചിൻ്റെ മുകളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വിച്ച് ഓൺ ആകുമ്പോൾ നമുക്ക് കത്തുന്നതായിരിക്കും. അതിൻ്റെ സ്ലീവ് കളഞ്ഞു. അത് രണ്ടും കൂടെ അങ്ങോട്ട് പിരിച്ചിട്ട് സ്വിച്ചിൻ്റെ മുകളിലാണ് കൊടുക്കേണ്ടത്. അതുപോലെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ നമുക്കതിൽ സപ്ലൈ വരൂ. രണ്ട് രീതിയിൽ കൊടുക്കാം.
ഓക്കെ, അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നേരെ ടൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ആയി ഒരു പോർഷൻ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അടുത്ത പോർഷനിലോട്ടാണ് പോകുന്നത്. അതിനുവേണ്ടി വീണ്ടും വൺ പോയിൻറ്റ് ഫൈവിൻ്റെ വീഗാണ്ട് വയറെടുത്തു. ഒരു സൈഡ് നമ്മളിങ്ങനെ ശേഷം കളഞ്ഞു. എന്നിട്ടിങ്ങനെ അങ്ങോട്ട് പിരിക്കുന്നു. ഒന്ന് മടക്കി ജസ്റ്റ് ഒരു പിടുത്തത്തിന് വേണ്ടിയാണ്. അടുത്ത സ്വിച്ചിൻ്റെ സോക്കറ്റിൻ്റെ പല സൈഡിലെ എല്ലിലോട്ട് കൊടുക്കുന്നു. നല്ല അങ്ങോട്ട് തള്ളി അകത്ത് കയറ്റി വെക്കണം. എന്നിട്ട് നല്ല അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വയറ് കട്ട് ചെയ്തെടുക്കണം. സ്വിച്ചിൻ്റെ മുകളിലാണ് വരേണ്ടത്. ആവശ്യത്തിനുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് സ്ലീവ് കളയുക. ഈ സോക്കറ്റിന് വേണ്ടിയുള്ള ഇരുപത് ആമ്പിയറിൻ്റെ സ്വിച്ചിന് ഇൻഡിക്കേറ്റർ ഉള്ളതുകൊണ്ട് അത് കത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു വയറെടുക്കുക. ഒന്ന് സ്വിച്ചിൻ്റെ ഔട്ടിൽ കൊടുക്കണം, എന്നാലേ നമുക്ക് സ്വിച്ച് ഇടുമ്പോൾ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അങ്ങനെ സ്വിച്ചിൻ്റെ മുകളിലെ വശം സ്ക്രൂ നമ്മൾ ലൂസ് ചെയ്യണം. ലൂസ് ചെയ്തതിന് ശേഷം ഈ ജോയിൻ ചെയ്ത രണ്ട് വയറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യും. നല്ല അങ്ങോട്ട് പ്രസ് ചെയ്ത് കയറ്റി വെച്ചിട്ട് ആ സ്ക്രൂ അങ്ങ് മുറുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും നല്ല ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ലൂസാവും, സ്പാർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കണക്ഷൻ കൊടുക്കാനുള്ളത്. ഒന്നുകൂടെ പറയാം, എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് മെയിൻ ഫേസ് സ്വിച്ചിൻ്റെ അടിയിലായിരിക്കണം. അപ്പുറത്തെ സ്വിച്ചിലോട്ട് പോകുമ്പോൾ അതിൽ നിന്നൊരു വയറെടുത്ത് ഇതിപ്പോൾ ഇങ്ങോട്ടാണ് ലൂപ്പ് ചെയ്തേക്കുന്നത്. അത് റെഡ് കളറാണ് ഫേസ് എപ്പോഴും യൂസ് ചെയ്യേണ്ടത് ത്രീ കോർ വയറിൽ. ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്താണ്, അത് നമ്മുടെ സോക്കറ്റിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. ന്യൂട്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് വയറുമാണ്. സോക്കറ്റ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡിലാണ് ന്യൂട്രൽ വരുന്നത്, അതുപോലെ റൈറ്റ് സൈഡിലാണ് ഫേസ് ഔട്ട് വരുന്നത്. അതും ശ്രദ്ധിച്ചോണം. സ്വിച്ചിൻ്റെ മുകളിലാണ് ഔട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്റർ നമുക്ക് എപ്പോഴും കത്തിക്കിടക്കണമെങ്കിൽ മെയിൻ ഫേസിൽ ഒരു വയർ കൊടുക്കുക, ഇൻഡിക്കേറ്ററിൻ്റെ ഒരു വയറെടുത്ത് ന്യൂട്രലും കൊടുക്കുക. അതെല്ലാം സ്വിച്ച് ഇടുമ്പോൾ കത്തണമെങ്കിൽ സ്വിച്ചിൻ്റെ മുകളിൽ ഔട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നേരെ ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള വയറിടുക, ബാക്കി പിറകിലോട്ട് വലിച്ചു കളയുക.
ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് വയ്ക്കുക. എന്നിട്ട് ഇതിനകത്ത് ഒരു നാല് സ്ക്രൂ കിട്ടിയിട്ടുണ്ട്. ആ സ്ക്രൂ നമ്മൾ എടുക്കുക. നാല് സ്ക്രൂവിൽ ഒരു സ്ക്രൂ എടുക്കുക, ഈ ഹോളിലോട്ട് അങ്ങ് കയറ്റുക. എന്നിട്ട് നമ്മുടെ സ്ക്രൂ സ്റ്റാറാക്കുക. പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നാല് സൈഡിലും സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ കാണാതിരിക്കാൻ വേണ്ടി ഒരു ക്യാപ്പുമുണ്ട്. നല്ല ഡിസൈനാണ് കാണാൻ. അതനുസരിച്ച് റേറ്റും ആവും. ലോക്കലല്ല. ഈ സ്വിച്ചിനൊക്കെ ഒരു വർഷം വാറൻറ്റി വരെ കിട്ടുന്നതാണ്. നല്ല സ്വിച്ചാണ്, കമ്പനി സാധനമാണ്, മില്യൺ. പിന്നെ പല കമ്പനിയുണ്ട്, ക്രാഫ്റ്റി, ലെഗ്രാൻഡ്, എലൈസ്, പല പല കമ്പനിയുണ്ട്. അങ്ങോട്ട് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് താഴെ വീണാലും അങ്ങനെ പൊട്ടത്തില്ല, നല്ല മെറ്റീരിയലാണ്. നാല് സൈഡിലും സ്ക്രൂ ഉണ്ട്. നാല് സൈഡും മുറുക്കണം, അല്ലെങ്കിൽ വലിച്ചു വരുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതായിപ്പോവും. അങ്ങനെ അങ്ങോട്ട് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പം മൂന്ന് സൈഡ് ഇട്ട് കഴിഞ്ഞു, ഇനി ഒരു സൈഡ് കൂടെ ഉണ്ട്. നമ്മൾ ഇത്രയും ബലത്തി സാധാ ലോക്കൽ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇതിനകത്ത് മുറുക്കി കഴിഞ്ഞാൽ അത് പൊട്ടി അതിൻ്റെ പാട്ടിന് പോകും. പക്ഷേ ഇത് നല്ല മെറ്റീരിയലാണ്. ആയിരം രൂപയ്ക്കകത്തുള്ള ചിലവേ ഉള്ളൂ. എന്നിട്ട് ഈ ഇതാണ് ക്ലിപ്പ്. ഇതിങ്ങോട്ട് എടുക്കുക, കയറ്റി വെച്ച് കൊടുക്കുക. അപ്പം നല്ല വൃത്തിയായ സ്ക്രൂ കാണത്തില്ല. കണ്ടോ, ലോക്ക് ടൈപ്പാണത്. ഇവിടെ അതേപോലെ ഉണ്ട്. ഓക്കെ, ലാസ്റ്റ് വണ് അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. അവിടെ കയറ്റി അങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം തന്നെ എന്ത് കാണാൻ നല്ല ലുക്കല്ലേ. ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സോക്കറ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഒരു ത്രീ പിൻ ടോപ്പ് സിക്സ് ആമ്പിയറിൻ്റെ അത് കൊടുക്കണം. ഇതാണ് ത്രീ പിൻ ടോപ്പ്. കവർ പൊട്ടിച്ച് കളഞ്ഞ് ഒന്ന് ലൂസ് ചെയ്യുക. അത്യാവശ്യം ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല ക്വാളിറ്റി വയറാണ്. നമുക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കടയിൽ പോയി മേടിക്കുന്നതൊന്നും വലിയ ശാശ്വതമായിട്ടുള്ളതല്ല, അതിന് ആയുസില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് അത് പോവും. ഇതാർക്കും സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഫേസും ന്യൂട്രലും ഒന്നിച്ച് കൊടുക്കല്ല്, സ്പാർക്കാവും, ഫീസൊക്കെ അടിച്ചു പോവും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫേസും ഫേസും ഒന്നിച്ച് കൊടുക്കാം, ന്യൂട്രൽ ന്യൂട്രൽ ഒന്നിച്ച് കൊടുക്കാം, വിഷയമില്ല. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള വയറിൻ്റെ ഇത് കുറച്ചിങ്ങോട്ട് ആ ഇത്രയൊക്കെ മതി. ഇതിനങ്ങോട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ മൊത്തം കട്ടായി പോവില്ല, ശ്രദ്ധിച്ചോണം. കണ്ടോ, ഇത് നല്ലൊരു വയറിനെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പൗഡറാണത്. ഇതെപ്പോഴും ശ്രദ്ധിച്ചോണം, പച്ച എപ്പോഴും എർത്താണ്. കുറച്ച് ഇതിങ്ങോട്ട് കളയുക. റെഡ് എപ്പോഴും ഫേസാണ്, അത് ഓർത്തോണം.
ബ്ലാക്ക് എപ്പോഴും ന്യൂട്രലാണ്. അപ്പോൾ നേരെ ഇതിനകത്തൊരു ഇത് തന്നിട്ടുണ്ട്, ആ ഹോളിൽ കൂടി ഇത് വയറ് കയറ്റി ഇടുക, ഒന്നിച്ച് കയറ്റാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് മാറ്റിയാൽ മതി. ഓക്കെ, എന്നിട്ട് ത്രീ പിൻ ടോപ്പ് എടുക്കുക, ഫസ്റ്റ് ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് മുറുക്കി കൊടുക്കണം. എപ്പോഴും മുറുക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, ലൂസ് കണക്ഷൻ പാടില്ല. ത്രീ പിൻ ടോപ്പിൽ കൊടുക്കുമ്പോഴും ഫേസ് റൈറ്റ് സൈഡിലാണ്, അത് ശ്രദ്ധിച്ചോണം. ഇതിലൊരു സ്ക്രൂ ഊരി കിടക്കുമായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും ന്യൂട്രലുമാണ്, അത് എപ്പോഴും ശ്രദ്ധിച്ചോണം, മാറിപ്പോവല്ലേ. നമ്മൾ കുത്തുന്ന ഉപകരണത്തിൻ്റെ ത്രീ പിൻ ടോപ്പും അതേപോലെ തന്നെ ആയിരിക്കും. റൈറ്റ് സൈഡ് ഫേസും ലെഫ്റ്റ് സൈഡ് ന്യൂട്രലുമായിട്ടായിരിക്കും അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഫേസ് ന്യൂട്രൽ മാറാൻ പാടില്ല. എന്നിട്ട് ന്യൂട്രലിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. ന്യൂട്രലിൻ്റെ വയർ അങ്ങോട്ട് ബ്ലാക്ക് ആയിരിക്കും എപ്പോഴും, അത് ശ്രദ്ധിച്ചോണം. ബ്ലാക്കും വേണം, ഏത് കളർ വേണം കൊടുക്കാം, പക്ഷേ ന്യൂട്രലും ഫേസും ഏതാണ് നമ്മൾ മനസ്സിലാക്കി ഇരുന്നില്ലെങ്കിൽ പണി കിട്ടും. അത് ടൈറ്റ് ചെയ്തു. അപ്പം ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഫേസ്, ഇത് ന്യൂട്രൽ, ഇത് എർത്ത്. ഈ സാധനം അങ്ങോട്ട് പിറകോട്ട് വയ്ക്കുക. ഇതങ്ങോട്ട് വെച്ചിട്ട് ഈ സാധനം മുറുക്കണം. വയറ് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയാണത്. ഇത് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യണം. എല്ലാ ഏത് മുറുക്കിയാലും നമ്മൾ ഓവർ ടൈറ്റ് ആവാനും പാടില്ല, എന്നാൽ അത്യാവശ്യം ടൈറ്റും ആയിരിക്കണം. ഓവർ ടൈറ്റ് ആയാൽ പൊട്ടിയും പോവും, ടൈറ്റ് ആവാതിരുന്ന് കഴിഞ്ഞാൽ സ്പാർക്കിങ്ങും വരും. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് അതിൻ്റെ അടപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടയ്ക്കുക. ഒക്കെ നല്ല മെറ്റീരിയലാണ്, നമ്മൾ ലോക്കലിട്ടൊന്നും ചെയ്യല്ല്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഈ സ്ക്രൂ അങ്ങോട്ടിട്ട് അതിൻ്റെ അടപ്പും മുറുക്കി. എപ്പോഴും ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് എന്നെന്നും അതുപോലെ എല്ലെന്നും, എന്ന് ന്യൂട്രലും എല്ല് ഫേസും എർത്തിന് എർത്തിൻ്റെ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. ഇതേത് കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കറണ്ടിൻ്റെ കാര്യമാണ്, നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇത് എപ്പോഴും പണിയാൻ. അവിടെ അങ്ങനെ നമ്മുടെ ഇത് കുത്താനുള്ള വശമായിട്ടുള്ളതാണ്. ഇത് ഇന്നാണ്, വേറൊരു ഇത് കുത്തി ഞാൻ കാണിക്കുന്നതായിരിക്കും. ഗായ്സ്, അപ്പോൾ നമ്മൾ ഇതിലോട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ ത്രീ പിൻ ടോപ്പ് ഇന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അത് വേറൊരു സോക്കറ്റിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിലോട്ട് കുത്തുക, സ്വിച്ച് ഓൺ ചെയ്യുക.
എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഈ റൈറ്റ് സൈഡിൽ സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ കത്തിയിട്ടുണ്ട്. ടെസ്റ്റർ കൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. റൈറ്റ് സൈഡിലാണ് ഫേസ് വന്നേക്കുന്നത്, ലെഫ്റ്റ് ന്യൂട്രും മുകളിൽ എർത്തും. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. റൈറ്റ് സൈഡിലാണ് ഫേസ്, ഇത് ന്യൂട്രൽ, ഇത് എർത്ത്. അപ്പോൾ നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കറക്റ്റായിട്ട് നമുക്കിതിനകത്ത് വർക്കിംഗ് നടക്കുന്നുണ്ടോയെന്ന്. ചാർജ് മൊബൈൽ ചാർജ് ചെയ്ത് നോക്കാം. മൊബൈൽ ചാർജർ കുത്തി, എന്നിട്ട് മൊബൈലിലോട്ട് കുത്തി സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ആ നല്ല ചാർജിങ് കയറുന്നുണ്ട്. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, ഓൾ എന്ന ബെൽ ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.